Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ എല്ലാ സത്യവും കാർത്തി അറിഞ്ഞിരിക്കുന്നു. കാർത്തി ആ സത്യം എല്ലാവരോടും പറയുന്നുണ്ട്. ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടാണ് വൈശാഖും മൈഥിലിയും അവിടെ നിന്നും ഒളിച്ചോടി പോയിരിക്കുന്നത്. ഒരാശ്വാസം എന്തെന്നാൽ ആ കുഞ്ഞിനെ കാർത്തിയെ ഏൽപ്പിച്ചിട്ടാണ് മൈഥിലി പോയിരിക്കുന്നത്. മൈഥിലിയുടെ ആ ലെറ്ററിൽ മീനാക്ഷിയാണ് ഞങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നത്, എല്ലാ സഹായത്തിനും മീനാക്ഷി ഉണ്ടായിരുന്നു എന്നും ഞങ്ങളുടെ ഈ രഹസ്യം മീനാക്ഷിക്ക് അറിയാമായിരുന്നു എന്നും ഉണ്ടായിരുന്നു. ഇത് കേട്ടതും കാർത്തിക്ക് വളരെ ദേഷ്യവും വരുന്നുണ്ട്. അവർ ഒളിച്ചോടിപ്പോയി എന്ന സത്യം എല്ലാവരെയും അറിയിക്കുകയാണ് കാർത്തി. ഈ സത്യം പറഞ്ഞ ജഗദീഷ് വളരെ ദേഷ്യത്തോടെ മാലതിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വൈശാഖും മൈഥിലിയും തമ്മിലുള്ള ബന്ധം നിനക്കറിയാമോ ഇല്ലയോ എന്ന്. എല്ലാവരുടെയും മുന്നിൽ എന്ത് പറയണം എന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. അത് എന്ന് പറഞ്ഞ് ഒരു ടെൻഷനോടെ മാലതി നിന്നപ്പോൾ ജഗദീഷ് വീണ്ടും പറയുന്നു, ഒറ്റ വാക്കിൽ ഉത്തരം. ആകാംക്ഷയോടെ എല്ലാവരും മാലതിയെ നോക്കുന്നു. ദേഷ്യത്തോടെയാണ് ജഗദീഷ് ആ ചോദ്യം മാലതിയോട് ചോദിക്കുന്നത്. വീണ്ടും പറയുന്നു, ഒറ്റ വാക്കിൽ ഉത്തരം പറയണം, നിനക്കറിയാമോ ഇല്ലയോ എന്നത്. മൈഥിലി പണ്ട് വൈശാഖിന്റെ കാമുകിയായിരുന്നു എന്ന് മാലതി പറയുന്നു. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ഇത് കേട്ടതും ജഗദീഷ് വളരെ ദേഷ്യത്തോടെ തന്നെ മാലതിയുടെ കരണത്തടിച്ചു. കുടുംബത്തിൽ കയറി എന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം തുലയ്ക്കുന്നോടി എന്ന് ജഗദീഷ് പറഞ്ഞതും പണിക്കർ പറയുന്നു, അതിനെന്തിനാ അവളെ തല്ലുന്നതെന്ന്. ഇത് കേട്ട് ജഗദീഷ് വളരെ ദേഷ്യത്തോടെ അയാളോട് ചോദിക്കുന്നുണ്ട്, മിണ്ടരുത് താൻ, അമ്മായിയപ്പൻ എന്നുള്ള പരിഗണന വിട്ട് തല്ലിക്കൊന്ന് കടലിൽ ചാക്കിക്കെട്ടി കടലിൽ താക്കും ഞാൻ. ജീവൻ വേണമെങ്കിൽ വിട്ടോ പോകാൻ. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. അതിനു മുമ്പ് മാലതി ഒന്ന് നോക്കുന്നുണ്ട്. കാർത്തി വീണ്ടും പറയുന്നു, എല്ലാവരും കൂടി എന്നെ തകർക്കുമായിരുന്നു. എന്നെ ചതിച്ചത് മൈഥിലിയും വൈശാഖും മാത്രമല്ല, അതിന് സാഹചര്യവും അവസരവും ഉണ്ടാക്കി കൊടുത്ത ഒരാൾ ഇവിടെയുണ്ട്. അതാരാണെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. മീനാക്ഷി അരികിലേക്ക് പിടിച്ചു നിർത്തിയിട്ട് ദേ ഇവൾ ഈ മീനാക്ഷി എന്ന് കാർത്തി പറയുന്നുണ്ട്. ഇത് കേട്ടതും എല്ലാവരും വീണ്ടും ഞെട്ടി നിൽക്കുന്നു. ഇതൊരിക്കലും ഇവർ പ്രതീക്ഷിച്ചിരുന്നതല്ല. മോനെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഏയ് വിളിക്കരുത് എന്നെ അങ്ങനെ, എനിക്ക് ആ വിളി കേൾക്കണ്ട, ഞാൻ ആരുടെയും മകനല്ല. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ ഇവളെ ന്യായീകരിച്ചതും നിലനിർത്തിയതും ഞാനാണ്. ആ എന്നെ ഇവള് തകർത്തത്. എന്നാൽ മീനാക്ഷി പറയുന്നു, ACP സത്യം ഇതൊന്നും അല്ല എന്ന്. ഏയ് മിണ്ടരുത് നീ എന്ന് വീണ്ടും ദേഷ്യത്തോടെ കാർത്തി പറയുന്നുണ്ട്. മിണ്ടിയാൽ നിന്റെ അവസാനമായിരിക്കുമെന്നും പറയുന്നു. നിനക്കുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അത് പിറകെ. ഇപ്പോ എന്റെ ലക്ഷ്യം വേറെയാണ്. എന്നെ ചതിച്ചിട്ട് ഈ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും കണ്ടുപിടിക്കും ഞാൻ. അവനെയും എന്റെ ഭാര്യയായിരുന്നവളെയും കൊന്നിട്ടേ ഞാൻ ഇനി തിരിച്ചു വരുമെന്നും കാർത്തി പറയുന്നു. അങ്ങനെ പറഞ്ഞ് കാർത്തി തിരിഞ്ഞപ്പോൾ ഇന്ദ്രജ വന്ന് മുന്നിൽ നിൽക്കുന്നു. ഇന്ദ്രജ കാർത്തിയുടെ അടുത്തേക്ക് എത്തി. എങ്ങോട്ട് പോകുന്നു അസിസ്റ്റന്റ് കമ്മീഷണറെ? നിനക്കൊന്നും നാണമില്ലേടാ? മുഖം മൊത്തം മൂടുന്ന ഒരു മാസ്ക് വെച്ച് പോടാ.
അന്തസ്സും അഭിമാനവും ഇല്ലാത്തവനെ എന്നൊക്കെ ഇന്ദ്രജ ദേഷ്യത്തോടെ കാർത്തിയോട് പറഞ്ഞപ്പോൾ രാമൻ ദേഷ്യത്തോടെ എടി എന്ന് വിളിക്കുകയാണ് ഇന്ദ്രജയെ. മിണ്ടി പോവരുത് നിങ്ങൾ. ഈ ദിവസം എന്റേതാണ് എന്റേത്. ദയ അർഹിക്കാത്ത ശത്രുക്കൾ ആരായാലും അവർക്കൊന്നും ഈ ഇന്ദ്രജ മാപ്പ് കൊടുക്കില്ല. എന്നിവിടെ ഒരു കല്യാണവും നടക്കില്ലെന്ന് നാട് നീളെ നടന്ന് മലയാളത്തിലല്ലേ ഞാൻ സംസാരിച്ചത്. ഇന്ദ്രജയുടെ വാക്കുകൾ വെറും ജൽപ്പനമല്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായോ? ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, നിന്നെ ചെമ്പകമംഗലത്തുകാരും ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? നടക്കാത്ത കല്യാണ സ്ഥലത്ത് വലിഞ്ഞു കയറി വരാൻ ഇന്ദ്രജിക്ക് നിങ്ങളുടെ ആരുടെയും ആവശ്യമില്ല. ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയതാ, ഇനി ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല. മര്യാദയ്ക്ക് നാക്കിട്ടലക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ നിങ്ങൾ മുട്ടിലൊഴിഞ്ഞ് ഇവിടെ നിന്നും പുറത്തേക്ക് പോകൂ. ചെമ്പകമംഗലത്ത് നട്ടലുള്ള ഒരാൺതരി ഉണ്ടെങ്കിൽ അത് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഈ വെല്ലുവിളി ഞാൻ വരവ് വെച്ചു. പക്ഷേ മുട്ടയിൽ എഴയേണ്ടി വന്നാലും രക്തത്തിൽ കിടന്ന് കുളിക്കേണ്ടി വന്നാലും പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഈ ഇന്ദ്രജ പോകത്തുള്ളൂ. ഇന്ദ്രജയെ, ഇത് ധനസ് വേറെയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്ദ്രജ അവിടെ നിന്നപ്പോൾ കാർത്തി അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. എന്നാൽ കാർത്തിയുടെ കയ്യിൽ പിടിച്ച് അവിടെ പിടിച്ചു നിർത്തുകയാണ് ഇന്ദ്രജ. കയ്യിന്ന് വിട് എന്ന ദേഷ്യത്തോടെ കാർത്തി പറഞ്ഞപ്പോൾ നീ ഇത് എവിടെ പോണോ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്. കയ്യിന്ന് വിടടി എന്ന് കൈമളും പറയുന്നുണ്ട്. കയറി വന്ന് ധിക്കാരം കാണിക്കുന്നതിന് ഒരു അതിരില്ലേ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, രക്തബന്ധമുള്ളത് കൊണ്ട് കയറി പിടിച്ചതാണ്. ഇവൻ എൻ്റെ ആങ്ങളയുടെ മകനും ഈ മീനാക്ഷി എൻ്റെ അനുജത്തിയുടെ മകളുമാണ്. എനിക്ക് ആ ബന്ധം വേണ്ടെന്ന് കാർത്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നീ പോകുന്നത് എവിടെയാണെന്ന് എനിക്കറിയാം, പക്ഷേ നീയോ നിന്റെ പോലീസ് പാർട്ടിയോ വിചാരിച്ചാൽ അവരെ കിട്ടില്ല. അവൾ രഹസ്യമായി ഏതോ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവനും അവളും കൂടി ഒരു പക്ഷേ ഇന്ന് രാത്രി തന്നെ മുംബൈയിലേക്ക് പറക്കും, അതോ ഇനി ബാംഗ്ലൂർക്കോ. അപ്പോ നീ ആയിരുന്നല്ലേടി ഈ ഒളിച്ചോട്ടത്തിന്റെ അണിയറ ശില്പി എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അതെ, അണിയറ ശില്പി വേറെയാണ്, അത് ഞാൻ പിറകെ പറയാം. പക്ഷേ മൈഥിലിയും വൈശാഖും തമ്മിലുള്ള രഹസ്യബന്ധം ഞാൻ ഈ അടുത്തിടെയാണ് അറിഞ്ഞത്. അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് രാമൻ ചോദിക്കുന്നു. അതറിഞ്ഞത് എങ്ങനെയാണെന്ന് പറയണോ? ഞാൻ പറയാം. ദേ ഈ നിൽക്കുന്നവരുടെ ആങ്ങള ഒരു ഗജ ഫ്രോഡാണെന്ന് എനിക്കറിയാമായിരുന്നു. അവനെ കൊണ്ട് എൻ്റെ മീനാക്ഷിയെ കല്യാണം കഴിപ്പിക്കുന്നതിൽ സ്വാഭാവികമായും എനിക്ക് എതിർപ്പായിരുന്നു. അങ്ങനെ ഞാൻ അവനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറ്റാൻ അവനെ ഒരു ദിവസം പിടികൂടി. ആ സംഭവം അവരോട് പറയുകയാണ് ഇന്ദ്രജ. ആങ്ങളെ എൻ്റെ ശത്രുവായിരിക്കാം, പക്ഷേ കാർത്തിമോനോട് പണ്ടേ എനിക്കൊരു വാത്സല്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നേ ഞാൻ തീരുമാനിച്ചു, മറ്റൊരു പുരുഷനെ മനസ്സിൽ മാത്രമല്ല വീട്ടിലും വെച്ച് പൊറുപ്പിക്കുന്ന ഒരു പുരുഷനെ എൻ്റെ കാർത്തിമോന് വേണ്ടെന്ന്. ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, അതെ, ചെമ്പകമംഗലം കുടുംബത്തിലെ ഞങ്ങൾക്കേറ്റ അപമാനമാണിത്. അത് ഞങ്ങൾ സഹിക്കുകയോ പരിഹരിക്കുകയോ ചെയ്തോളാം. നിങ്ങളുടെ ഒരു ആവശ്യം ഇവിടെയില്ല, നിങ്ങൾക്ക് പോകാം, പ്ലീസ് ഗെറ്റ് ഔട്ട്. ഇത് കേട്ട് വീണ്ടും ഇന്ദ്രജ പറയുന്നു, അങ്ങനെ ഗെറ്റ് ഔട്ട് അടിക്കല്ലേ മോനെ ജഗദീഷേ, ഈ ദിവസം എനിക്കൊന്ന് ആഘോഷിക്കണ്ടേ? എന്തായാലും ഇതൊരു അപമാനമാണെന്ന് നിങ്ങൾ എല്ലാവരും സമ്മതിച്ചു. എന്നാ പിന്നെ ചോദിക്കട്ടെ, എന്റെ അനുജത്തി മാധുരിയെ ജയറാമൻ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നപ്പോ എന്ത് ഭൂകമ്പമായിരുന്നു ഈ ചെമ്പകമംഗലത്ത്? നാടെ പ്രകമ്പനം കൊള്ളിച്ചില്ലേ ഈ രാജലക്ഷ്മി അമ്മ? അടിച്ച് പുറത്താക്കിയില്ലേ ഇവിടുന്ന് എന്റെ അനുജത്തിയെ?
പടിയടച്ച് പിണ്ടം വെച്ചില്ലേ ജയറാമനെ? അന്തസ്സുള്ള ഒരു തറവാട്ടിന്ന് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് രാജലക്ഷ്മി അമ്മയ്ക്ക് അപമാനമായിരുന്നു. കൊച്ചുമകന്റെ ഭാര്യയെ മകന്റെ അളിയൻ കട്ടോണ്ട് പോയതിൽ യാതൊരു അപമാനവുമില്ല. ഇന്ദ്രജെ ഇറങ്ങി പോടി പുറത്തെന്ന് കൈമൾ വീണ്ടും പറയുന്നു. പോകാം, ചരിത്രം ആവർത്തിക്കുന്നത് കാണാൻ തന്നെയാണ് ഞാൻ വന്നത്. കണ്ടു. ഇതിനൊക്കെ കാരണക്കാരി ആരാണെന്നറിയോ? ദേ ഇവൾ ദത്തെടുത്ത എന്റെ മകൾ മീനാക്ഷി. ഈ മീനാക്ഷിയാണ് മൈഥിലിക്കും വൈശാഖിനും ഇതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്. സാവിത്രി ഇത് കേട്ട് പറയുന്നു, ഇവള് പറഞ്ഞതൊക്കെ നേരാണ്, ഇവനും ഇവളും അവനും കൂടി ഒറ്റ കൈയായിരുന്നു. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അയ്യോ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, വൈശാഖ് ഒരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് മൈഥിലി ചേച്ചിയാണെന്ന് സത്യമായിട്ടും ഞാൻ അറിഞ്ഞിരുന്നില്ല. അച്ചി നിർത്തടി എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കരണത്തടിക്കാണ് സാവിത്രി. നീ കള്ളിയാണ്, ശാപം കിട്ടിയ സന്തതി എന്നും സാവിത്രി ദേഷ്യത്തോടെ മീനാക്ഷിയുടെ മുഖത്ത് നോക്കി പറയുന്നു. നീ വന്ന് കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് നീ ഞങ്ങളുടെ തറവാട് മുടിപ്പിക്കുമെന്ന്. മീനാക്ഷി കരയുന്നത് കണ്ടു നിൽക്കാനാകാതെ മോളെ എന്ന് നന്ദിനി വിളിച്ചപ്പോൾ രാജലക്ഷ്മി അമ്മ ഉറക്കെ പറയുന്നു, തൊടരുത് അവളെന്ന്. തൊട്ടാ നിന്നെ ചവിട്ടി പുറത്താക്കും ഈ ചെമ്പകമംഗലത്തുനിന്ന്. ഇവൾ അസുരവിത്താണ്, അസുരവിത്ത്. ഈ സമയം കാർത്തി ചില കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വൈശാഖിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കാര്യം. അന്ന് മൈഥിലിയും ഉണ്ടായിരുന്നു അവിടെ. ഇവളെ മൈഥിലിയെ ചെക്കപ്പിന് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് വൈശാഖിനെ കാണിക്കാനായിരുന്നു. അവരിന്ന് സമ്മേളിച്ചത് ഒരു റെസ്റ്റോറന്റിലായിരുന്നു എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ ആ കാര്യം ഓർക്കുകയാണ് കാർത്തി. എന്നിട്ട് മൈഥിലി കാർത്തിക് എഴുതിയ ആ കത്ത് എല്ലാവരെയും കാണിക്കുന്നുണ്ട്. എനിക്ക് എഴുതി വെച്ചിരുന്ന ഈ കത്തിൽ മീനാക്ഷിക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട് ചെയ്തു കൊടുത്ത ഉപകാരത്തിന്. അത് നന്ദിനി വായിക്കുന്നു. ഒന്നും പറയാനാകാതെ മീനാക്ഷി അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. ഇവൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചത് ഞാനാണ്. ആ എൻ്റെ ഇട നെഞ്ചിൽ തന്നെ ഇവൾ ആഞ്ഞു കുത്തി. ACP എന്നെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് മീനാക്ഷി. ഡി എന്നെ ഇനി വിളിക്കരുത് എൻ്റെ മകനെ അങ്ങനെ ചതിച്ചിട്ട് നിന്ന് കരയുന്നോ പിശാചേ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.